ഹായ്, ഞാനിന്ന് ഇഞ്ചി കൊണ്ടുള്ള ഒരു കൂട്ടാണ് കാണിക്കുന്നത്. ഇഞ്ചി പുളിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുണ്ട്. ഇത് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് നമ്മളൊന്ന് എണ്ണയിൽ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഒന്ന് എടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് അത് അരച്ച് വെക്കണം. പിന്നെ വന്നിട്ട് നമുക്ക് അതേ ചട്ടിയിൽ തന്നെ പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകും കറുവേപ്പിലയും പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഇത്രയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആ ഇഞ്ചി അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കാം. അത് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പുളി വെള്ളം, ആവശ്യത്തിന് പുളി പിഴിഞ്ഞിട്ട് വെള്ളം ചേർക്കണം. ചേർത്തിട്ടുണ്ടല്ലോ, നമുക്ക് ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് കൂടാൻ പാടില്ല, കുറച്ച് ഉപ്പിടണം. ഇനിയിപ്പം തിളച്ച് വരുമ്പോൾ നമുക്ക് ഞാൻ ഡേറ്റ്സിൻ്റെ സിറപ്പാണ് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ശർക്കരയല്ലേ ചേർക്കുന്നത്. ഇപ്പം ഇതിൽ ഞാൻ ഡേറ്റ്സിൻ്റെ സിറപ്പാണ് ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട് ഇതുപോലെ വെച്ചപ്പോൾ. അതാണ് കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വാങ്ങാം. നല്ല ടേസ്റ്റുണ്ട് ഇതിങ്ങനെ കഴിക്കാനായിട്ട്. ചോറിന് ഇത് മാത്രം മതി. 100 കൂട്ടിന് സമമാണ് inchipuli എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ സബും ലൈക്കും കമൻറ്റൊന്നും തരാനൊന്നും മറക്കരുത് കേട്ടോ. Thanks for watching.